നമസ്കാരം, മഹാലക്ഷ്മി പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന് കുറച്ച് പുതിയ ഡിസൈൻസ് ആണ്. ഞാൻ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം സിൽവർ മേക്ക് ചെയ്തതാണ്. അത്തരത്തിലുള്ള ഓർണമെന്റ്സിൻ്റെ കുറേ ഡിസൈൻസ് എല്ലാ ദിവസവും കാണിക്കാറുണ്ട്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്തരം ഷോപ്പാണ് അവിടെ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സോട് യാതൊരു ബന്ധവും കാണത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ഓർണമെന്റ്സ് ഒരുപാട് ടൈപ്പ് ഉണ്ട് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ്. നമ്മുടെ കോപ്പറെ മേക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ വൺ ഗ്രാം ഗോൾഡ് ഉണ്ട്, അതല്ലെങ്കിൽ തിരൂർപ്പണ്ടി ഓർണമെന്റ്സ് ഉണ്ട്, സാധാരണ ഗോൾഡ് കവറിങ്ങിൻ്റെ ഓർണമെന്റ്സ് ഉണ്ട്. അതിനെല്ലാം കളറ് ശരിക്കും ഗോൾഡിന് ഡിഫറെൻ്റ് ആണ്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം ഇതിനൊന്നും ഗോൾഡിൻ്റെ കളർ ആയിരിക്കത്തില്ല. പക്ഷേ ഈ ഓർണമെന്റ്സിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും സ്വർണ്ണത്തിൻ്റെ അതേ കളർ തന്നെയായിരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. പിന്നെ മേക്ക് ചെയ്യുന്നത് ശരിക്കും ഗോൾഡ് പണിയുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സെയിം ഡിസൈൻ തന്നെയായിരിക്കും, കളറും സെയിം ആയിരിക്കും, ഡിസൈനും സെയിം ആയിരിക്കും, ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ ഗോൾഡ് എന്ന പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓരോ ഓർണമെന്റ്സാണ് നമ്മൾ ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല അപ്പോൾ അതിൻ്റെ ഒരു അലർജി പ്രശ്നം ഉണ്ടാക്കത്തുമില്ല. എന്ന് വെച്ചാൽ എത്ര ദിവസം ഇട്ടാലും എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമുക്ക് ഇങ്ങനെ ചൊറിച്ചിൽ പോലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാനൊരു ചെയിൻ കൊടുക്കുന്നുണ്ട്. ആറുപടി സിംഗിൾ ബോക്സിൻ്റെ ചെയിനാണ്, വളരെ നൈസ് ചെയിനാണ്, ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. ഞാൻ ഒരുപാട് ആളുകൾക്ക് വേണ്ട ഒരു അൻപതോളം പേർക്ക് ഞാൻ ഈ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്നായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുക. ഫസ്റ്റിൽ കാണിക്കുന്ന മാല ഉണ്ട് എസ് ചെയിൻ്റെ പത്ത് പിടി ഇറക്കത്തിൽ നമുക്ക് കുറേ നാളായിട്ട് വരുന്നില്ലായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട്. എസ് ചെയിൻ്റെ പത്ത് പിടി ഇറക്കത്തിലുള്ള മാല നല്ല ഭംഗിയുള്ള മാലയാണ്, അത് വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇതാണ് ഏറ്റവും പുതിയ ഏറ്റവും നല്ല ഡിസൈൻ എന്ന് വേണം പറയാം. ലോട്ടസിൻ്റെ നൈസ് വണ്ണം കുറഞ്ഞ മാലയാണ്. ഇതിൻ്റെ ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ് വന്നേക്കുന്നത്. പണി കണ്ടാൽ ലോട്ടസിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഏറ്റവും പുതിയ ലോട്ടസിൻ്റെ മാല ഗോൾഡ് വരുന്നത് എങ്ങനെയാണോ ആ ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് മെയ്ഡാണ്. അതിൻ്റെ തന്നെ സെയിം മാല ഏഴുപിടി ഇറക്കത്തിൽ ഇതുണ്ടോ, ആ മാ ലോട്ടസിൻ്റെ ചെയിൻ്റെ തന്നെ എട്ട് പിടി ഇറക്കത്തിൽ എട്ട് ഒൻപത് ഏഴ് ഈ മൂന്ന് ഇറക്കത്തിലും ഈ മാല നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്, ഇന്ന് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സീലോ മാല. സീലോയുടെ നല്ല ഫിനിഷിങ്ങുള്ള മാലയായിട്ട് ഇതുണ്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഈ മാല കാണിക്കാം. ഇത് കണ്ടിട്ട് തന്നെ നല്ലൊരു ഭംഗി, ഫ്ലെക്സിബിളാണ്, അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗി, നല്ല ലൈറ്റ് ഷെയ്ഡുമാണ് മാല. ഇത് ഇത്രയും ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. അത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞ ആളുകളിൽ നിന്നും ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സും ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹന്ന, ഹന്നയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ഹന്നയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഹന്ന നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ നന്ദി, സ്നേഹം, thanks.